മാലാൻ തന്നെ കണ്ടോ നല്ല വടി പിടിച്ച് ഓ കൊണ്ട് പോകണം. പോട്ട് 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 പോട്ട്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Deepu. Welcome back my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാലാൻ പിടുത്തം. മാലാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ചിലയിടത്ത് കരിഞ്ചേവ്, കരിഞ്ചേടി എന്നൊക്കെ പറയുന്നൊരു മീനാണ് മാലാൻ എന്നത്. സംഭവം ഇത് നമ്മുടെ ഈ ഇത് കണമ്പിൻ്റെ ഒരു വലിയ ടൈപ്പ് കണമ്പിൻ്റെ ഒരു, ഇപ്പോൾ കണമ്പ് നമുക്ക് ചെറുതല്ലേ, ഒരു കൈപ്പത്തിയുടെ നീളം അതല്ല കണമ്പ്. അപ്പോൾ കണമ്പിൻ്റെ വലുത്, കണമ്പിൻ്റെ വലുത് നമ്മളെ ഒരു ഒരു കിലോ രണ്ട് കിലോ മൂന്ന് കിലോ സൈസ് വരുന്ന മാലാൻ. മാല ഇവിടെ നമ്മളിവിടെയൊക്കെ മാലാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മാലാനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം ഞാൻ കാണിച്ചു തരാം. പിന്നെ രാത്രിയാണിത് പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ദാണ്ട ഈ തീറ്റ ഇട്ടാണ് നമ്മളിത് മീൻ പിടിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഒരു കാൽ ചാക്കോളം ഉള്ള കുറച്ച് ഒരു പത്ത് ഇരുപത് പാക്കറ്റ് ബ്രെഡ് ബന്ന് ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് വെള്ളത്തിൽ വെള്ളം ചേർത്ത് കുഴച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന പരുവമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ വെള്ളത്തിലിട്ട് ഒരു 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 മണിക്കൂറിന് ശേഷം ചൂണ്ടയിടുമ്പോഴത്തേക്ക് നമുക്ക് ഈ മാലാൻ ഇത് തിന്നാൻ കയറി വരുന്ന മീനെ നമുക്ക് സാധാ മൈദ ഇട്ട് തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് സാധാ നമ്മളെ സാധാ മൈദ. ഈ മൈദ നമുക്ക് ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂണ്ടയിടാൻ തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മൾ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത്. ശകലം മൈദ കൊണ്ട് ഒരു ചെറിയ ബോളിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേറെ അഡീഷണലായിട്ടൊന്നും ചേർക്കുന്നില്ല, സാധാ പച്ചവെള്ളവും ചേർത്ത് നമ്മളിതൊന്ന് കുഴച്ച് കറക്റ്റ് പരുവായിട്ട് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ അതാണ്ട് നമ്മളെ മൈദ കുഴച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല പരുവത്തിലുണ്ട്. നമ്മൾ നല്ല നല്ല രീതിക്ക് മൈദ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊളുത്തും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും അതിൻ്റെ പതിമൂന്നാം നമ്പർ ചൂണ്ടയാണ്. പതിമൂന്നാം നമ്പർ ചൂണ്ടയ്ക്കകത്ത് നമ്മൾ തന്നെ ചൂണ്ട കെട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാ നമ്മളെ ബ്രൈഡ് സ്റ്റിക്കിനകത്തൊക്കെ ഉപയോഗിക്കുന്ന ബ്രൈഡും അതേ സ്റ്റിക്കും തന്നെയാണ് മാറ്റി. അപ്പോൾ നമ്മളിത് കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാലാനെന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഫൈറ്റാണ് വെള്ളത്തിൽ കിടന്ന്. അപ്പോൾ നമ്മൾ ഇത് കളിപ്പിച്ച് കളിപ്പിച്ച് കുഴപ്പിച്ച് നമുക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൽ കൈച്ചൂണ്ട ഇടുന്ന സെറ്റപ്പിലാണ് നമ്മളിത് കെട്ടിയിരിക്കുന്നത്. അത് ചെറിയ രാത്രി ആയതുകൊണ്ടാണ് ഈ ഒരു വെള്ള നികപ്പ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. സാധാ മൈപ്പീലിയുടെ ഒരു ചെറിയ തണ്ട് ഇത് നമ്മൾ കട്ട് ചെയ്ത് രണ്ട് മേളിലും മേളിലും താഴേക്ക് കെട്ടി സാധാ ബ്രൈഡിനകത്ത് കെട്ടിയിട്ട് അതിൻ്റെ അതിൻ്റെ അറ്റത്തുണ്ട് രണ്ട് കൊളുത്ത്, രണ്ട് കൊളുത്താണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. ആണ് രണ്ട് കൊളുത്ത്. രണ്ട് കൊളുത്തിൽ നമ്മൾ മൈദ ചേ മറ്റേ ഈ കുഴച്ച് വെച്ച മൈദ ചേർത്തിട്ട് നമ്മൾ നേരത്തെ കാണിച്ച കണക്ക് തീറ്റിയിട്ട സ്ഥലത്ത് നമ്മളതിൻ്റെ പെയ്യെ തൂക്കി ഇറക്കി ഇട്ട് കൊടുക്കുന്നു. മീൻ എടുക്കുകയാണെങ്കിൽ മാലാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ പോക്കാണ്, നമുക്ക് ആ നികപ്പ് കാണാൻ പോലും പറ്റത്തില്ല. ആ രീതിക്കായിരിക്കും എടുത്തുകൊണ്ട് ഒറ്റ പോക്ക്. അപ്പോൾ ഒരു ചെറിയ വെട്ടി അടിച്ച് പൊക്കിയെടുത്താൽ മതി. നമ്മൾ ഈ ഈ മാലാനും കണമ്പിനെയൊക്കെ മറ്റേ ആങ്കറിനകത്ത് അടിച്ച് പൊക്കുന്നവർക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അറിയാൻ പറ്റും മാലാൻ്റെയൊക്കെ ഫൈറ്റ് എന്താണെന്ന്. അപ്പോൾ നമുക്ക് നേരെ മീൻപിടുത്തത്തിലേക്ക് പോകാം.
നമ്മൾ ദാണ്ട ഇങ്ങനെയാണ് മൈദ സത്യം മൈദ കൊരുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ദാണ്ട കൊളുത്തിൻ്റെ ഒരു ശകലം പോലും വെളിയിൽ കാണാതെ ചെറുതായിട്ട് പരത്തി മൈദ കുഴച്ച് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിടുന്നത്. അപ്പം നമുക്കിനി നേരെ ഇത് കായ വെള്ളം മറ്റേ തീറ്റിയിട്ട സ്ഥലത്തോട്ട് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഒരു ഒരു അരമുക്കാൽ ഒരു മണിക്കൂർ ഒരു ഒരു മണിക്കൂർ എന്തായാലും നമ്മൾ തീറ്റിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വെളിയിലേക്ക് പോകാം. ഈ സ്റ്റിക്കിന് എല്ലാം പക്കയാണ്, ബ്രൈഡിനകത്ത് നിൽക്കത്തുള്ളൂ. നമ്മൾ ശങ്കൂസ് സാധാ ശങ്കൂസ് കെട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് പൊട്ടിക്കും, നല്ല ഫൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് കളിപ്പിച്ച് നമുക്ക് കയറ്റാം. പിന്നെ അത് മാത്രമല്ല, നമ്മളത് വെള്ളത്തിനകത്ത് ഇറങ്ങി നിന്നും ഒരു മുട്ടോളം വെള്ളത്തിനകത്ത് ഇറങ്ങി നിന്നാണ് ഇത് ചൂണ്ടയിടുന്നത്. അപ്പോൾ ഇതിനെ കളിപ്പിച്ച് കളിപ്പിച്ച് കരയിൽ പെയ്യെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ആണ് അത് കയറ്റാൻ. അപ്പം അതിൻ്റെ ഒരു ടാ ടാസ്ക്കൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും നേരെ ഒന്ന് ശ്രമിച്ച് നോക്കാം. കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോയിൽ എല്ലാവരും പറയുന്നൊരു ചെറിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റിയുടെ പാടാണ്. പക്ഷേ നമ്മൾ ഈ രാത്രിയൊക്കെ വരുന്നതുകൊണ്ട് ഈ മാലാൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടം ചെന്ന് കഴിഞ്ഞാൽ അവരടിക്കത്തില്ല. അപ്പം നമ്മളാണ്ട് പയ്യെ കൊണ്ടുവരാം, അതേ പറ്റൂ. പിന്നെ വെട്ടം അടിക്കുമ്പം ഒരു ഭയങ്കര ഡേഞ്ചറാണ്, ഇവർ നിൽക്കത്തില്ല, ഓടും. അപ്പം നമ്മൾ കണ്ട ഈ അത്യാവശ്യം നല്ല വലിയൊരു മാലാനാണ്. ആണ് ഇതാണ് നമുക്കിപ്പം കണ്ട കിട്ടിയ മീൻ. രണ്ട് കൊളുത്തടിച്ചുകൊണ്ട് ഒരു കൊളുത്ത് വായിലും ഒരു കൊളുത്ത് നടുവിനും കയറി. അത്യാവശ്യം ഒരു ഒന്നൊന്നര ഒന്നര കിലോ ഇല്ല, ഒരു കിലോ എന്താ ഒരു കിലോയ്ക്ക് മേലെ എന്തായാലും വരും. അത്യാവശ്യം നല്ല വലിയൊരു മാലാൻ തന്നെയാണ്. അത് നമ്മൾ കണ്ട ഇപ്പം അടിച്ച് കയറ്റിയതാണ്. ഇതിൻ്റെ കൊളുത്തിരിക്കുന്ന സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ട കാണാൻ പറ്റും. ഒന്ന് കണ്ടേ വായിക്കകത്ത് ഒരെണ്ണം ഒരെണ്ണം തന്നെ ഒരു കൊളുത്ത് വായിലും കയറി, ഒരു കൊളുത്ത് കണ്ടേ വാലിലും കയറി. കണ്ടേ ഇപ്പം അതൊക്കെ കൊണ്ടാണ് ഈ മീൻ കിട്ടിയത്. നമുക്ക് രണ്ട് കൊളുത്ത് കെട്ടുമ്പോൾ രണ്ടോ മൂന്നോ കൊളുത്ത് കെട്ടുന്നതൊക്കെ അത്രയും നല്ലത് തന്നെയുണ്ട്. ഈ കൊളുത്ത് ഇനി നമുക്ക് ഇടാൻ പറ്റൂല, അത് നൂന്ന് പോയി കണ്ടോ, അത് നമുക്കിടാൻ പറ്റൂല. അപ്പോൾ വീണ്ടും നമ്മളത് അഴിച്ച് കെട്ടണം. രണ്ട് കൊളുത്ത് നമ്മൾ പോയി, രണ്ട് കൊളുത്തും പോയി. അപ്പോൾ ഇത് നമുക്ക് അഴിച്ച് ഇനി കെട്ടണം. അപ്പം നമുക്ക് ഇത് ഈ നെറ്റിനകത്ത് നമുക്കണ്ടേ കെട്ടി വെള്ളത്തിലേക്ക് ഇട്ടേക്കാം. വെള്ളത്തിലേക്ക് ഇടുമ്പോഴത്തേക്കും ഇത് ചാവത്തില്ല. അപ്പോൾ ഈ ട്രിപ്പ് ഈ ടിപ്സ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വീഡിയോയ്ക്കകത്തൊക്കെ ചെറിയൊരു ഫാൾട്ടും കാര്യങ്ങളും.
നല്ല സെറ്റായിട്ട് കൊളുത്ത് കയറി അതിൻ്റെ വായിക്കകത്ത്. ഒന്നല്ല രണ്ട് കൊളുത്താണ് ഒരുമിച്ച് അടിച്ച് കയറ്റിയത്. രണ്ട് തീറ്റയും കൂടെ എടുത്തുകൊണ്ട് ഒരുമിച്ച് ഓടി. ചിലപ്പോൾ ഇത്രയും വലുതൊക്കെ നമ്മളെ ഈ കൊളുത്ത് സാധാരണ നിൽക്കത്തില്ല. കാരണം ഇതടിച്ച് വളച്ച് കളയും കൊളുത്ത്. നമ്മളിപ്പം പത്ത് മീനെ പിടിക്കാൻ നിൽക്കും, പത്ത് മീനെ പിടിക്കുകയാണെങ്കിൽ അഞ്ച് മീനോളം നമ്മളെ കയ്യിൽ നിന്ന് പോകും. കാരണം ഇപ്പോൾ ഇതിൽ നിന്ന് വലുതേരി പിടിച്ച ഒറ്റ പിടി കൊളുത്ത് വരെ പൊട്ടിച്ചുകൊണ്ട് ഓടിച്ചുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്. ആ സൈസ് മീനാണ്. ഇപ്പം ആണ് ഇപ്പം നമുക്ക് രണ്ട് മീൻ കിട്ടി. നമ്മളങ്ങനെ അതിനെ നമ്മൾ നമ്മുടെ കയറിനകത്ത് കെട്ടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗായ്സ്, നമ്മൾ അടുത്ത രണ്ടാമത്തെ മീൻ നമുക്ക് അടിച്ചിരിക്കുകയാണ്. ഇത് ഇച്ചിരി നല്ല ഫൈറ്റ് കൂടിയ മീനാണ്. ഇനി അത് അടങ്ങുന്നില്ല. പയ്യെ കരയിലോട്ട് കൊണ്ടുപോവുക. നമ്മളടുത്ത അതും ഒരു കിലോ പ്ലസ് ഉള്ള ഒരു മീനാണത്. അടുത്ത മീൻ നമ്മുടെ അതും മാലാൻ തന്നെ. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇതിനകത്ത് രണ്ട് കൊളുത്തൂടെ അടിച്ചങ്ങ് കയറ്റി കളഞ്ഞു. രണ്ട് കൊളുത്തൂടെ അടിച്ച് കയറ്റി. നമ്മളെ മീനിൻ്റെ സൈസ് തന്നെ കണ്ടില്ലേ, കൈ വയ്ക്കുമ്പോൾ ഇത്രയുണ്ട്. എൻ്റെ കൈ ഇപ്പം തീരെ.
അപ്പോൾ കണ്ട, ഇതാണ് ഇന്ന് നമുക്ക് കിട്ടിയ രണ്ട് മാലായി. കണ്ടോ, ഒന്ന് രണ്ട്, കണ്ടോ, രണ്ട് മാലായി. ചില സ്ഥലത്ത് കരിഞ്ചേവ് കരിഞ്ചേടി എന്നൊക്കെ പറയുന്ന രണ്ട് അടിപൊളി രണ്ട് മീൻ. ഒരെണ്ണം തന്നെ ഒരു കിലോയ്ക്ക് മേളിയുണ്ട്. കയ്യിലെ സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ടോ, അതിന്റെ നോക്കണേ മീൻ കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ ഇതിനെ ഒരു ചെറിയ വലയ്ക്കകത്ത് കെട്ടി കായലിലോട്ട് ഇട്ട് വെച്ചേക്കും, രാവിലെ എടുക്കത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇന്ന് വെറൈറ്റി വരുമ്പോൾ നമ്മൾ സാധാരണ ചെമ്പല്ലിയും ബാക്കി ബാക്കിയുള്ള മീനുകളെയൊക്കെ പിടിക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് വെറൈറ്റി ഒരു മീനെ അങ്ങ് പിടിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കായലിലോട്ട് ഇറക്കാം.